വാഹനങ്ങളുടെ ഒറ്റത്തവണ കുടിശ്ശിക നിവാരണ പദ്ധതികൾ 31/3/2024 വരെ നടപ്പിലാക്കുന്നു. സ്വകാര്യ വാഹനങ്ങൾക്ക് 40%-വും ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് 30%-വും കുടിശ്ശിക അടച്ച് നിയമ നടപടികളിൽ നിന്ന് മോചനം ലഭിക്കുന്ന പദ്ധതിയാണിത്. 2023-ലെ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയ പദ്ധതി പ്രകാരമാണ് വാഹനങ്ങളുടെ ഒറ്റത്തവണ കുടിശ്ശിക നിവാരണ പദ്ധതി ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്നത്. ഇതിൻ പ്രകാരം 31/3/2024 വരെ കുടിശ്ശിക നിവാരണ പദ്ധതിയുടെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കും. വർഷങ്ങളായി കുടിശ്ശിക വരുത്തിയിരിക്കുന്നവർക്ക് ഈ പദ്ധതി മൂലം പതിനായിരങ്ങളുടെ ലാഭമാണ് ഉണ്ടാക്കുന്നത്. ഒപ്പം കേസുകളിൽ നിന്ന് ഒഴിവാകാനും സാധിക്കും. സ്വകാര്യ വാഹനങ്ങൾക്ക് 40%-വും ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് 30%-വും തുകയടച്ചാൽ മതി. അതായത് സ്വകാര്യ വാഹനങ്ങൾക്ക് 60%-വും ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് 70% തുകയുമാണ് കുറയുക. ക്രയവിക്രയങ്ങളിൽ കിടക്കുന്നതും കേസുകളിൽ ഉൾപ്പെട്ട് കിടക്കുന്നതുമായ വാഹനങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ഉപയോഗിക്കാം. ഈ അവസരം ജനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് Mallappally joint RTO M Muraleedharan അഭ്യർത്ഥിച്ചു.
പൊതുജനങ്ങളുടെ അറിവിലേക്കായി മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി Mallappally ജോയിൻ്റ് RTO അറിയിക്കുന്നത്, വാഹനങ്ങളുടെ നികുതി കുടിശ്ശിക ഒറ്റത്തവണ പദ്ധതി തീർപ്പാക്കൽ വഴി എന്നേക്കുമായി തീർപ്പാക്കാനുള്ള അവസരം പൊതുജനങ്ങൾക്ക് സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരം 31/3/2019 വരെയോ അതിനു മുൻപോ കുടിശ്ശികയുള്ള എല്ലാത്തരം വാഹനങ്ങളുടെയും നികുതി ഒറ്റത്തവണ പദ്ധതി പ്രകാരം തീർപ്പാക്കി നികുതി കുടിശ്ശികയിൽ നിന്നും എന്നേക്കുമായി ഒഴിവാകാവുന്നതാണ്. ഈ പദ്ധതി പ്രകാരം ആകെ ഉള്ള കുടിശ്ശികയുടെ നോൺ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, അതായത് സ്വകാര്യ വാഹനങ്ങളാണെങ്കിൽ 40%-വും, അതേപോലെ നമുക്ക് പെർമിറ്റുള്ള വാഹനങ്ങൾ, അതായത് ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ ആകെ കുടിശ്ശികയുടെ 30% മാത്രം അടച്ചാൽ മതിയാകും. ഈ പദ്ധതി വഴി തീർപ്പാക്കുന്ന തീർപ്പാക്കൽ പദ്ധതി പ്രകാരം നമ്മൾ നികുതി ഒടുക്കുന്ന വാഹനങ്ങൾക്ക് പിന്നീട് നികുതി കുടിശ്ശിക ഉണ്ടായിരിക്കുന്നതുമല്ല, വാഹന കുടിശ്ശികയിൽ നിന്ന് എന്നേക്കുമായി ഈ വാഹന ഉടമകൾക്ക് ഒഴിവാകുകയും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതൊരു നല്ലൊരു പദ്ധതിയാണ്. ഈ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി തീർപ്പാക്കാവുന്ന ഇതിൽ നമുക്ക് വാഹനങ്ങൾ നമ്മൾ വിറ്റുപോയിട്ട് നമുക്ക് അറിയാൻ വയ്യാത്ത കേസുകളും, അതുപോലെ തന്നെ വിവിധ കേസുകളിൽപ്പെട്ട് പോലീസ് സ്റ്റേഷനുകളിൽ കിടക്കുന്ന കേസുകളും, മറ്റ് ക്രയവിക്രയങ്ങളിൽപ്പെട്ട് നമുക്ക് അറിയാൻ വയ്യാതെ കിടക്കുന്ന എല്ലാത്തരം വാഹനങ്ങളും ഇപ്രകാരം തീർപ്പാക്കാവുന്നതാണ്.
വാഹനങ്ങളുടെ നികുതി അടയ്ക്കാതെ വർഷങ്ങളായി പെറ്റിയടിച്ച് ആയിരങ്ങൾ കളഞ്ഞവർക്ക് ഈ അവസരം വിനിയോഗിക്കുവാൻ സാധിക്കും. അതായത് 31/3/2024 വരെ മാത്രമേ ഈ അവസരമുള്ളൂ. വാഹനങ്ങളുടെ കുടിശ്ശിക ഉള്ളവർ ഇപ്പോൾ തന്നെ അത് അടച്ച് കേസുകളിൽ നിന്ന് രക്ഷ നേടുക. അവസാന തീയതി കഴിഞ്ഞാൽ വൻതുക അടയ്ക്കേണ്ടി വരുമെന്നും ഓർക്കുക.